Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ കസിൻ്റെ, നമ്മുടെ ചേട്ടൻപിള്ളയുടെ ഒരു വീട് കയറി താമസം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി പോയി. വീട് താമസം നേരെ കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് നമ്മുടെ പ്രിയ സുഹൃത്തിൻ്റെ ചേട്ടൻപിള്ളയുടെ കല്യാണമായ മിലിൻ ചേട്ടയുടെ കല്യാണത്തിന് വേണ്ടി പോയി. നമ്മുടെ രാജക്കാട് ഫൊറോണ പള്ളിയിലാണ് കല്യാണം നടന്നത്. കയറി താമസം നടന്നത് നമ്മുടെ കുഞ്ചിത്തണ്ണി വെച്ചാണ്. അപ്പം നമ്മുടെ ഫൊറോണ പള്ളി വെച്ച് ആ പള്ളിച്ചടങ്ങെല്ലാം കൂടി നേരെ നമ്മുടെ ഹാളിൽ പോയി. മലബാർ കേറ്ററിംഗ് സർവീസിൻ്റെ ആയിരുന്നു നമ്മുടെ കേറ്ററിംഗ് സർവീസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കല്യാണമൊക്കെ ആയിരുന്നു. നമ്മുടെ മിലൻ ചേട്ടയുടെ കല്യാണം കൂടി നമ്മൾ പാട്ട് കേട്ട് ഗാനമേളയെല്ലാം ആസ്വദിച്ച് നമ്മൾ ഫോട്ടോ ഷൂട്ടിംഗ് എല്ലാം വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ.